ബ്രൗണി കാത്തിരിക്കുന്നത് ആരെ? ബ്രൗണിയുടെ ഏട്ടനെ കാത്തിരിക്കുകയാണ്. ഏട്ടൻ ജോലി കഴിഞ്ഞ് വരാറായി. ഇപ്പോൾ ഇവിടെയെല്ലാം കരണ്ട് പോയതുകൊണ്ട് ബ്രൗണി ടോർച്ചും അടിച്ച് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഏട്ടൻ എന്താ വരാത്തതെന്ന് നോക്കി. അല്ലേ ബ്രൗണി? ഏട്ടപ്പ വരുമോ? ബ്രൗണീന്റെ ഏട്ടപ്പ വരുമോ? കാണുന്നുമില്ലല്ലേ ബ്രൗണിക്ക്, കാണുന്നുമില്ലല്ലേ? ഇന്ന് കറണ്ട് വരൂലേ ബ്രൗണിയെ? കറണ്ട് വന്നില്ല എന്ത് ചെയ്യും? എന്ത് ചെയ്യും കറണ്ട് വന്നിട്ടില്ലെങ്കിൽ? എണീറ്റോ? നമുക്ക് മാത്രമേ കറണ്ടില്ലാത്തുള്ളൂ, വേറെ എവിടെയുണ്ടോ? ഇല്ല, എവിടെയില്ല. അവിടെയുമില്ല ഇവിടെയുമില്ല ഈശ്വരൻ പറഞ്ഞ പോലെ അവിടെയും കറണ്ടില്ല, ഇവിടെയും കറണ്ടില്ല, ബ്രൗണിയുടെ വീട്ടിലും കറണ്ടില്ല. എന്ത് ചെയ്യും? നീ ഇവിടെ ഇരിക്കാൻ പോവാ. ഇപ്പോൾ ആരുടെയൊക്കെ വീട്ടിൽ കറണ്ടില്ല? എല്ലാവരും പറയണേ, പറയണേ, കേൾക്കണേ. കേൾക്കണേ. ബ്രൗണീന്റെ പൂച്ചക്കുട്ടിയൊക്കെ എവിടെ പോയി ബ്രൗണിയെ? ഉറങ്ങിയോ?
അവിടെ അവിടെ ഇവിടെയാണ് ഗേറ്റ്. ഗേറ്റ് ഇവിടെയാണ്. ഇതിലൂടെയാണ് ഏട്ടൻ വരിക. റാണി ഇവിടെ കാത്തിരിക്കുകയാണ്. റാണി ചോറൊക്കെ തിന്ന് ഹാപ്പിയായിട്ട് ഏട്ടനെ കാത്തിരിക്കുകയാണ്. ഏട്ടൻ വരാത്ത സങ്കടം മാത്രമേ ഉള്ളൂ അവന്, അല്ലേ? വിഷ്ണുവേട്ടൻ വരുന്നില്ല, വിഷ്ണുവേട്ടൻ എത്തിയിട്ടില്ല. റാണി പോവുക, വിഷ്ണുവേട്ടൻ ഇപ്പം വരും. അതാ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്, ഏട്ടൻ വരുന്നുണ്ട്, ഏട്ടൻ വരുന്നുണ്ടോ സംശയമുണ്ട്. അതിന്റെ ഒരു വെളിച്ചം കണ്ടോണം തോന്നി കേട്ടോ, അത് തോന്നിയതാ. ഏട്ടൻ വരുന്നുണ്ടോ നോക്കട്ടെ, വെളിച്ചം തോന്നിയതാ. റാണി കണ്ടില്ലേനോ വെളിച്ചം? റാണി വെളിച്ചം കണ്ടില്ലേനോ അങ്ങോട്ട്? റാണി, റാണീന്റെ മുഖത്തേക്ക് വെളിച്ചടിക്കുന്ന റാണിയാണല്ലേ ഇത്? അതാ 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 ഏട്ടനതാ വരുന്ന, ഏട്ടനതാ വരുന്നു. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഏട്ടനതാ, ബ്രൗണിയുടെ ഏട്ടൻ അതാ വരുന്നു. കുട്ടികളെ, ബ്രൗണിയുടെ ഏട്ടൻ അതാ വരുന്നു. എല്ലാവരും കണ്ടോളൂ. ബ്രൗണിയുടെ ഏട്ടൻ ബ്രൗണി കാണുന്നുണ്ട് ഇവിടെ നിന്ന്. ബ്രൗണിയുടെ ചേട്ടൻ വരികയാണ്.
ആ വാണി.
ആ ഏട്ടൻ എത്തി. ഏട്ടൻ്റെ മുഖം ഒന്ന് കാണിക്കട്ടെ. ആയ് കണ്ടു, ബ്രൗണി കണ്ടു.